നമസ്കാരം. വധശിക്ഷയ്ക്ക് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയുടെ വിവരങ്ങൾ ലഭിച്ചതായി അറിയിപ്പ്. വധശിക്ഷയ്ക്ക് ജയിൽ അധികൃതർക്ക് അറിയിപ്പ് കിട്ടിയതായി അറിയുന്നുവെന്നാണ് യമനിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ സന്ദേശം വരുന്നത്. ജയിലിലേക്ക് ഒരു അഭിഭാഷകയുടെ ഫോൺ വിളി എത്തി തൻ്റെ വധശിക്ഷയുടെ ദിവസം അറിയിച്ചുവെന്ന് നിമിഷപ്രിയ സന്ദേശത്തിൽ പറയുന്നു. Nimishapriya ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കാണ് ഓഡിയോ സന്ദേശം ലഭിച്ചത്. ആക്ഷൻ കൗൺസിൽ കൺവീനർ ജയൻ ഇട്ടപ്പാളിനാണ് ശബ്ദ സന്ദേശം ലഭിച്ചത്. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട ഹൂത്തി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയതായി വിവരം പുറത്തു വന്നിരുന്നു. ഏറെ പ്രതീക്ഷകളോടെയാണ് ആളുകളുണ്ടായിരുന്നത്. നിമിഷപ്രിയയ്ക്ക് മോചനം ലഭിക്കും എന്ന തരത്തിലുള്ള ദൃഢനിശ്ചയം ഒക്കെ ഇവർ സംഘടന എടുത്തിരുന്നു. മാത്രമല്ല, വളരെ പോസിറ്റീവായ റെസ്പോൺസ് ആയിരുന്നു യമൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. ഹൂത്തി നേതാവ് അബ്ദുൾ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗച്ചിയാണെന്ന് സംസാരിച്ചത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ഹൂത്തി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച ചെയ്തത്. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന വിഷയം ചർച്ചയായെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയാണ് ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയൊക്കെ വ്യക്തമാക്കിയത്. എന്തായാലും ഹൂത്തി നേതാവ് ഇക്കാര്യത്തിൽ കഴിയുന്നത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒരു അഭിഭാഷക തന്നെ വിളിച്ചിരുന്നുവെന്നും തൻ്റെ വധശിക്ഷ നടപ്പാക്കുന്ന കാര്യത്തിലുള്ള തീരുമാനമുണ്ടായി എന്നും അറിയിച്ചതായാണ് Nimishapriya ആക്ഷൻ കൗൺസിലിനെ അറിയിച്ചിരിക്കുന്നത്.